സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡിന്റെ പെൻഷനുകളുടെ വിതരണം നാളെ ആരംഭിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും pension ലഭിക്കുക. കുടിശ്ശിക ഉണ്ടായിരുന്ന മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡു കൂട്ടിയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. മെയ് മാസം ഇരുപത്തിനാല് ശനിയാഴ്ചയായിരിക്കും വിതരണം ആരംഭിക്കുക. ജൂൺ മാസം അഞ്ചാം തീയതി വരെ ക്ഷേമ പെൻഷന്റെ വിതരണം ഉണ്ടാകും. ശനിയാഴ്ച തന്നെ എല്ലാ മേഖലകളിലും pension എത്തിച്ചേരണമെന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച എല്ലാവർക്കും തന്നെ pension എത്തുന്നതാണ്. mustering പോലുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ നൽകിയ മസ്റ്ററിങ്ങും വരുമാന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ മാസത്തെ pension വിതരണം നടക്കുക. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഈ പെൻഷന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതിൽ തന്നെ എട്ട് ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ pension സ്കീമിൽ കൂടി മെമ്പർഷിപ്പ് ഉള്ളതാണ്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്നാണ് സ്കീം അറിയപ്പെടുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനും ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്ന ചിലർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ pension വിഹിതം കൂടി ലഭിക്കുന്നത്. ഇപ്പോൾ രണ്ടു മാസത്തെ pension വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ പരമാവധി ആയിരം രൂപ ഈ ഉപഭോക്താക്കൾക്ക് കുറയാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഈ വിഹിതം നൽകുന്നത്. അഞ്ഞൂറ് രൂപ വീതമാണ് രണ്ട് ഗഡു. ഉപഭോക്താക്കൾക്ക് ഇരുന്നൂറ് രൂപയായിരിക്കും കുറയുക. അടുത്ത കുറച്ചു പേർക്ക് മുന്നൂറ് രൂപയുമായിരിക്കും കുറവുണ്ടാകുക. ഒരാഴ്ച കഴിഞ്ഞായിരിക്കും ഈ തുക അക്കൗണ്ടിൽ വരിക. കേന്ദ്ര സർക്കാരിന്റെ ഈ ആനുകൂല്യം നൽകുന്നത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലായിരിക്കും. അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ ക്ഷേമ pension വേണ്ടി അപേക്ഷിക്കേണ്ടതാണ്. ഓൺലൈൻ വഴിയും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും.